ലോക മാധ്യമങ്ങളും നേതാക്കന്മാരും എല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നരേന്ദ്രമോദി മഹാൻ ഹേ. മാഷ് അതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്? ഇതുപോലൊരു നിമിഷം ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായി. ജവഹർലാൽ നെഹ്റുവിനേക്കാൾ, ഇന്ദിരാഗാന്ധിയേക്കാൾ, അടൽ ബിഹാരി വാജ്പേയിക്കാളും മേലെയാണോ നമ്മുടെ നരേന്ദ്ര ദാമോദർ മോദി?
സംശയമില്ല, അദ്ദേഹം അങ്ങനെ തന്നെയാണ് എന്നുള്ളത് ലോക നേതാക്കളും മാധ്യമങ്ങളും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റാണ് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത് എത്രയോ കാലങ്ങളായി, നൂറ്റാണ്ടുകളായി. ആ അമേരിക്കൻ പ്രസിഡന്റിനെ പരസ്യമായി ബുദ്ധിപരമായി വെല്ലുവിളിയാണെന്ന് തോന്നുന്ന രീതിയിൽ എതിർത്ത, ചോദ്യം ചെയ്ത ഒരേ ഒരു ലോക നേതാവേ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളൂ, സോറി ലോകത്തുണ്ടായിട്ടുള്ളൂ. അത് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. USSRന്റെ കാലഘട്ടത്തിൽ USSRലെ ഒരു ഭരണ നേതാവിനും, സ്റ്റാലിന് പോലും US-നെ വെല്ലുവിളിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ലായിരുന്നു. കാരണം വെല്ലുവിളിച്ചാൽ അതിൻ്റെ കെടുതികൾ ആ രാജ്യം അനുഭവിക്കേണ്ടി വന്നിരുന്നു എന്നിടത്താണ് നമ്മൾക്ക് വെല്ലുവിളിക്കാൻ പറ്റും. പക്ഷെ വെല്ലുവിളിച്ചിട്ട് തോൽക്കുന്നതല്ലല്ലോ വെല്ലുവിളി. വെല്ലുവിളിച്ചാൽ നിലനിൽക്കുക എന്നിടത്താണ് വെല്ലുവിളിക്കുന്നവൻ്റെ ആ ഗാംഭീര്യം ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിനെ വെല്ലുവിളിച്ചത് ഏറ്റവും ഡിപ്ലോമസിയുള്ള, അന്തസ്സുള്ള, ആഭിജാത്യമുള്ള, കുലീനമായ രീതിയിലും അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്രത്തലവന്റെ പ്രവർത്തനത്തെ ഇനിയുള്ള ജനത പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു ടെക്സ്റ്റ് പോലെയാണ് ശ്രീ നരേന്ദ്രമോദി അമേരിക്കയുമായി പെരുമാറിയത്.
ഒരു മിനിറ്റ്, വെല്ലുവിളിക്കുക മാത്രമല്ലല്ലോ അദ്ദേഹം ചെയ്ത, കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണത്തൊരടിയും കൊടുത്തില്ലേ? അതുപോലെ രഹസ്യമായിട്ട് അതങ്ങ് തൂത്ത് കളഞ്ഞേക്കുന്ന രഹസ്യമായിട്ട് മുറിയിലോട്ട് വിളിച്ചു കെട്ടി കാരണക്കുറ്റിക്ക് ഒരു അടിയും കൊടുത്തിട്ട് ഇത് മറ്റാരുടെയും പറയണ്ട എന്ന് പറയുന്ന പോലല്ലേ കാണിച്ചത്. നീ വ്യാപാര ചുങ്കം 50% കൂട്ടിയപ്പോൾ വിചാരിച്ചു ഇന്ത്യ തകർന്നടിഞ്ഞു എന്ന്. കാണിച്ചു കൊടുത്തു, നിൻ്റെ വ്യാപാര ചുങ്കം ഉണ്ടെങ്കിലും ഞങ്ങൾ പോകേണ്ട വഴിക്ക് പോകുന്നു. കാണിച്ചു കൊടുത്ത ആ തൻ്റെ ഇടം അത് അസാധ്യമല്ലേ?
ട്രംപ് അധികാരമേൽക്കുന്ന ദിവസം വൈറ്റ് ഹൗസിൽ അദ്ദേഹം കുറെ ഫയലുകൾ ഒപ്പിടുകയാണ്. ആ ഫയൽ, ട്രംപിന്റെ ഒപ്പ് വളരെ മനോഹരമായൊരു ഒപ്പാണെന്ന് അദ്ദേഹം കരുതുന്നു, നമ്മൾക്കും അങ്ങനെ തോന്നാം. കാരണം
അദ്ദേഹവും സുന്ദരനാണെന്നാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്.
കുത്തനെയുള്ള കയറ്റിറക്കങ്ങളുള്ള, നമ്മൾ സാധാരണ ഈ സ്കാൻ ചെയ്യുമ്പോഴുള്ള ആ ഡയഗ്രാം പോലുള്ള ഒരു ഒപ്പാണ്, മനോഹരമാണ്. അത് ഓരോ ഫയലിലും അദ്ദേഹം എഴുതി. ഇത് അമേരിക്കയുടെ മനഃശാസ്ത്ര യുദ്ധം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അവരുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് പ്രസിഡന്റുമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നൊരു വിങ്ങുണ്ട്. എങ്ങനെ പെരുമാറണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ നോക്കണം, എന്തൊക്കെ പറയണം, ബോഡി ലാംഗ്വേജ്, ഡ്രസ് കോഡ് തുടങ്ങിയ സകല കാര്യങ്ങൾ, എങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങണം, എങ്ങനെ കയറണം, കയറുമ്പോൾ എത്ര തവണ കൈകൂപ്പണം അല്ലെങ്കിൽ വിഷ് ചെയ്യണം തുടങ്ങിയതെല്ലാം അതിലുണ്ട്. ആ രീതിയിലൊക്കെ പഠിപ്പിച്ചു വിട്ട ഒരു PR work, ലോകത്തിന് മുമ്പിലുള്ള ഒരു PR വർക്കാണ് അദ്ദേഹം കാണിച്ചത്. എന്നിട്ട് അടുത്ത ദിവസം അദ്ദേഹം പ്രസ്താവന നടത്തുന്നു.
അതാണ് ഈ കൈ കൊണ്ട് ഇങ്ങനെ അത് ആ ആക്ഷൻ.
അത് എല്ലാം ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസം അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുന്നു, അമേരിക്ക ചൂഷണം ചെയ്യപ്പെടുകയാണ്, ഞങ്ങളെ മറ്റു രാജ്യങ്ങൾ ഉപയോഗിക്കുകയാണ്, ഞങ്ങൾ വാങ്ങൽക്കാരാണ്, അവരെല്ലാം വിൽപ്പനയുടെ ലാഭം നേടുന്നു, ഇത് അനീതിയാണ്, ഇത് അനുവദിക്കുകയില്ല എന്ന്. പക്ഷേ നോർമലി ലോകക്രമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇവർ ആയുധങ്ങൾ വിൽക്കുന്ന രാജ്യമല്ലേ, എന്നിട്ട് ആരെങ്കിലും പരാതി പറയുന്നുണ്ടോ ലോകത്തെ യുദ്ധത്തിലേക്ക് തള്ളിവിടാനുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഇവരാണെന്ന്? പറയുന്നില്ല. പല രീതിയിലും ലോകത്ത് രാജ്യങ്ങൾ അവരുടേതായ ഒരു പരമ്പരാഗതമായ ശൈലിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ വേൾഡ് ഓർഡർ അല്ലെങ്കിൽ ലോകക്രമം എന്ന് പറയുന്നത്. അതിനെ മാറ്റിമറിക്കാൻ ഇദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ മുന്നിലുള്ള വെല്ലുവിളികൾ എന്ന് പറയുന്നത് ചൈന, ഇന്ത്യ, ബ്രസീൽ പോലുള്ള രാജ്യങ്ങളായിരുന്നു. ഈ രാജ്യങ്ങളെല്ലാം വ്യാപാരം മിച്ചം നേടുന്ന രാജ്യങ്ങളാണ്. അവരെയൊക്കെ ഞാൻ വരച്ച വരയിൽ നിർത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഇന്ത്യയുടെ പേരൊന്നും പറഞ്ഞില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹൗഡി മോഡി എന്നൊക്കെ പറഞ്ഞ് ഇവർ ഒന്നിച്ച് ഇലക്ഷൻ പ്രചരണത്തിന് മോദിയുടെ സഹായമുണ്ടായിരുന്നു, ഹൂസ്റ്റണിൽ അവരുടെ റാലിയൊക്കെ നടന്നിരുന്നതാണ്. പിന്നെ my friend എന്നൊക്കെ പറയുന്ന ഒരു അഭിസംബോധന രീതിയൊക്കെ വെച്ചുകൊണ്ട് ആദ്യമേ ചെയ്തില്ല. പക്ഷേ അദ്ദേഹത്തിന് അറിയാം ഇന്ത്യ നല്ല പൊട്ടൻഷ്യലുള്ള രാജ്യമാണ്. ഇദ്ദേഹത്തെ, അതായത് നരേന്ദ്രമോദിയെ പെണ്ണിനെ കൊണ്ടോ മദ്യം കൊണ്ടോ മറ്റെന്തെങ്കിലും സമ്മാനം കൊണ്ടോ ഒരു രീതിയിലും
ഭക്ഷണം കൊണ്ടോ ഡിന്നർ കൊണ്ടോ
ഒന്നിലും അകപ്പെടുത്താൻ പറ്റില്ലെന്നറിയാം. അവിടെ നിന്ന് വൈനെന്തോ കൊടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ ഉപചാരം കാണിച്ചിട്ട് താഴെ വെച്ചു മോദി. അതാണ് മോദി. അപ്പോൾ ഒന്നിലും അദ്ദേഹം കീഴടങ്ങിയില്ല. അദ്ദേഹത്തിന് സ്വാർത്ഥ താല്പര്യമില്ല. അദ്ദേഹത്തിന് ഇത്രയും നാൾ ഇന്ത്യയിൽ ഭരണം നടത്തിയതിൽ ഒരു രൂപയുടെ അഴിമതി ആരോപണം അദ്ദേഹത്തിനെതിരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് 25 വർഷം എന്തോ ഭരിച്ചെന്നാണ് കേൾക്കുന്നത്, ഒന്നും വന്നിട്ടില്ല. അപ്പൊ അദ്ദേഹത്തെ വീഴ്ത്താൻ ഒന്നുമില്ല. അപ്പൊ പിന്നെ ഏറ്റവും അവസാനത്തെ ആയുധമെടുത്തു, ഭീഷണി. അപ്പൊ മോദി ഭരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്ന സമയത്തിന് മുൻപുള്ള UN ഒരു റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ 20 കോടിയോളം സാധാരണക്കാരെ, BPL-കാരെ BPL ലെവലിന് മുകളിലേക്ക്, അതായത് ദാരിദ്ര്യരേഖയുടെ മുകളിലേക്ക് എത്തിച്ചു എന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടാണ് അത്. ഇദ്ദേഹത്തിനും അറിയാം, ആർക്ക്, ട്രംപിനും അറിയാം. അപ്പോൾ അങ്ങനെ ഇന്ത്യയുടെ പ്രവർത്തനം സാമ്പത്തികമായിട്ട് ഊർജ്ജസ്വലമായിട്ട് പോകുന്നു. മേക്കിംഗ് ഇന്ത്യ പോലുള്ള പദ്ധതികളിലൂടെ നമ്മളൊരു വ്യവസായ ശക്തിയാകാനായിട്ട് പോകുന്നു. പല ഈ മോദി ലോകരാജ്യങ്ങൾ ഓരോന്നും ചുറ്റി കറങ്ങുമ്പോഴും നമ്മുടെ പ്രതിപക്ഷവും ഇവിടുത്തെ മറ്റാൾക്കാരും ഒക്കെ അതിനെ ടൂറെന്ന് പറഞ്ഞ് പിണറായി വിജയൻ പോകുന്ന പോലെയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. പക്ഷെ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, ചൈന പോലുള്ള രാജ്യങ്ങൾ, ഒരു പക്ഷേ പാകിസ്ഥാൻ ഉൾപ്പെടെ, പാകിസ്ഥാൻ അതിൽ വലിയ കാര്യമില്ലെങ്കിൽ അവരുൾപ്പെടെ ഇതിൻ്റെ നയതന്ത്രപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും സൈനിക സാമ്പത്തിക ആഗോള താല്പര്യങ്ങളിലെല്ലാം ഇന്ത്യ കൈവരിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും ഇവർ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പഠനത്തിന്റെ ഭാഗമായി ഇന്ത്യ നിയന്ത്രിച്ച് ഇപ്പോഴേ പേടിപ്പിച്ച് നിയന്ത്രിച്ച് നിർത്തിയാൽ പഴയതുപോലെയൊക്കെ നമ്മൾ നിൽക്കും, അല്ല എങ്കിൽ നമ്മൾ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യക്കെതിരെ ആദ്യത്തെ സോഫ്റ്റ് ഗൺ, സോഫ്റ്റ് ബുള്ളറ്റ് ഉപയോഗിച്ചത്. ഇന്ത്യക്കും 20% വ്യാപാര ചുങ്കമുണ്ട്. അവരുടനെ ചർച്ച നടത്തി ഞങ്ങളുമായിട്ട് ധാരണയിലെത്തിയില്ലെങ്കിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. സോഫ്റ്റായിട്ടാണ് ആദ്യമേ വന്നത്. ഇന്ത്യ അതിൻ്റെ കൊടുത്ത മറുപടി നിശബ്ദതയായിരുന്നു.
അതിനുശേഷം അദ്ദേഹം വീണ്ടും പ്രസ്താവനകൾ പലതും നടത്തി. പ്രധാനമന്ത്രി ഒരു അക്ഷരം മിണ്ടിയില്ല. അദ്ദേഹത്തിൻ്റെ ഇതിനിടയ്ക്കുള്ള ഇൻവിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും അദ്ദേഹം G20 കഴിഞ്ഞ് പോകുന്ന വഴിക്കൊന്നും അദ്ദേഹം കയറിയില്ല. കാരണം ഇന്ത്യ നമ്മുടെ വിദേശ നയം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് അമേരിക്കയെക്കാളും വിദഗ്ധമായ രീതിയിലാണ്. ലോകരാജ്യങ്ങളിലെ എല്ലാ നേതാക്കന്മാരുമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ്. ഈ ലോകത്തിന് അമേരിക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോളറൈസ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ അവിടെ മാത്രം കേന്ദ്രീകരിച്ച് നിന്ന് മടുത്തു. അമേരിക്കൻ പ്രസിഡന്റ് അധീശത്വത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കിടക്കുന്നത്. അവർക്കൊരു ബദൽ കാണുന്നില്ല. ജനാധിപത്യമുള്ള മറ്റൊരു രാജ്യം വേണം. ചൈന അതല്ല, റഷ്യ അതല്ല. പിന്നെ ആരുണ്ട്? ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യയുണ്ട്. ഇന്ത്യയിൽ സുസ്ഥിരമായ ജനാധിപത്യമുണ്ട്, അഴിമതി ഇല്ലാത്ത ഭരണമുണ്ട്. അഴിമതി ഇല്ലാത്ത ഭരണം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അഴിമതി ഇല്ലാത്ത ഭരണം കൊണ്ടുള്ള പുരോഗതിയും അതിൻ്റെ വീമ്പ് പറഞ്ഞ് നടക്കലല്ല. അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ജനങ്ങൾ അധികാരത്തിലേക്ക് കയറ്റുന്നു. അദ്ദേഹത്തിനെ എതിർക്കാൻ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷവും ഒന്നിച്ചു നിൽക്കുന്നു. വിരുദ്ധ ചേരികളിൽ നിന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നവരെല്ലാം, അതായത് നമ്മൾ പറയാറില്ലേ, പൊട്ടും പൊടിയും എല്ലാം കൂടെ ഒത്തുചേർന്നെന്ന് പറയില്ലേ, മൂർഖനും പഴുതാരയും ഞാഞ്ഞൂളും തേളും എല്ലാം കൂടെ വന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ എതിർക്കുക. ഇവർ തമ്മിൽ ഐക്യമില്ലെങ്കിൽ ഇവർ ഇദ്ദേഹത്തെ താഴെ ഇറക്കിയാലേ ഇവിടെ അഴിമതി നടത്താൻ പറ്റൂ. അപ്പൊ അതിന് പോലും അവസരം കൊടുക്കാതെ ഇദ്ദേഹം ജൈത്രയാത്ര നടത്തുമ്പോൾ ഇത് ആദ്യമായും അവസാനമായും പേടിപ്പിക്കുന്ന അമേരിക്കയെ തന്നെയാണ്. കാരണം ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും നയങ്ങളും നയപരിപാടികളും വിശകലനം ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പെൻറ്റഗണിൻ്റെ കീഴിൽ ധാരാളം ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതെല്ലാം ഓരോ രാജ്യത്തെക്കുറിച്ചും നിരന്തരം ഡാറ്റാസ് അവർ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് വേറെ പണിയൊന്നുമില്ല, അതാണ് പണി.
അവർക്ക് വേറെ ഒരു പണിയുമില്ല. കാരണം മേക്കിംഗ് അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ അതേ സാധനം ഇവർക്ക് പണ്ടേ ഉണ്ട്. അതിന് ലോകരാഷ്ട്രങ്ങളെ ദുർബലപ്പെടുത്തുകയോ അസ്ഥിരപ്പെടുത്തുകയോ ചെയ്യേണ്ടത് അവരുടെ ആവശ്യമാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള നിരന്തര ഗവേഷണങ്ങളിൽ നടക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന അവരുടെ മുമ്പിൽ ഒരു കാരണവശാലും നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത ഒരു യാഥാശം പോലെ മുന്നോട്ട് പോവുകയാണെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇന്ത്യയെ നിയന്ത്രിക്കാനുള്ള സ്വിച്ചുകളും മോണിറ്ററുകളും അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആ മോണിറ്ററിങ്ങിൽ നിന്ന് അതിനെ സ്വിച്ച് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഈ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചത്. താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ലോകം ഭയന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക പ്രതീക്ഷിച്ചതും ഒരുപക്ഷെ ഇന്ത്യ എടുത്തുചാടി ഒരു നടപടി സ്വീകരിക്കും. അങ്ങനെ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ത്യക്ക് വലിയ ദോഷം വരുമായിരുന്നു. അമേരിക്കൻ വിരുദ്ധ ചേരി എന്നൊരു ചാപ്പ കുത്തി യൂറോപ്യന്മാർക്ക് ഇന്ത്യയുമായിട്ട്, അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് ഇടപാട് നടത്താൻ വലിയ ബുദ്ധിമുട്ട് വന്നേനെ. നമ്മൾക്ക് സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടല്ലേ, ഇപ്പോൾ സംസാരമല്ല പ്രവൃത്തിയാണ് കാരണം. കാരണം അമേരിക്കയുടെ നമ്മൾ പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും വൈരാഗ്യത്തിലുണ്ടോ വിരോധത്തിലുണ്ടോ? ഒന്നുമില്ല. പക്ഷേ നമ്മൾ അമേരിക്കയുടെ നയങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല എന്ന് ലോകത്തിൽ എല്ലായിടത്തും അറിയാം. ഈ അമേരിക്കയ്ക്ക് ഇപ്പൊ ഇസ്രായേലിൽ നമ്മളുമായിട്ട് നല്ല ബന്ധമാണ്. ഇസ്രായേലിന് ഏറ്റവും നല്ല ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് അമേരിക്കയാണെങ്കിൽ എയും ബിയും പോലെ, രണ്ട് ഇന്ത്യയാണ്. നമ്മൾ അമേരിക്കൻ വിരുദ്ധ ചേരിയിൽ ഒരു പ്രസ്താവനയിലൂടെ, വെറും ഒരു പ്രസ്താവനയിലൂടെ കടന്നുപോയാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങൾ പോകട്ടെ, ലോക ഡിപ്ലോമസിയിൽ ഇന്ത്യ ഒറ്റപ്പെടും. കാരണം അമേരിക്കയോട് പ്രിയപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളോട് അമേരിക്കയ്ക്ക് പറയാം അവൻ എൻ്റെ ശത്രുവാണ്, അല്ലെങ്കിൽ അവരൊന്നും മടിക്കും. അപ്പൊ ഈ സാഹചര്യം ഇന്ത്യ ബുദ്ധിപരമായിട്ട് ഒഴിവാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. ഇനി ലോകവേദികളിലില്ല, ഇന്ത്യ ചെല്ലുന്നുണ്ട്. ഇന്ത്യ ചെല്ലേണ്ടാത്ത വേദികൾ പ്രത്യേകം അറിയാം, അവിടെ പോകുന്നുമില്ല. ഈ പോകുന്ന വേദികളിൽ എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ അവിടെ ചെയ്യുന്നത് ആ രാജ്യങ്ങളുമായിട്ട് സുസ്ഥിരമായ വ്യാപാര കരാറുകൾ, സാംസ്കാരിക വിനിമയ കരാറുകൾ, ഇതെല്ലാം ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മുടെ വിഷയത്തിന്റെ ടൈറ്റിലേക്ക് മടങ്ങി വന്നാൽ, ലോകം ഇന്ന് മോദി യുഗത്തിലാണ്. അതായത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും മോദിയോട് നല്ല ബന്ധം. ഇത്രയും ലോകത്ത് ഇത്രയും നാൾ ഒരുപാട് ഭരണാധികാരികൾ വന്ന് ഭരിച്ച് മരിച്ച് കഥാവശേഷരായിട്ട് പോയിട്ടുണ്ടെങ്കിലും ഇതേപോലെ എല്ലാ ലോകരാജ്യങ്ങൾക്കും ആരാധ്യമായ നേതൃത്വ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് വ്യക്തിബന്ധങ്ങൾ സ്ഥാപിച്ച, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ 29 അന്താരാഷ്ട്ര ബഹുമതികൾ, അത്യപൂർവമായ ബഹുമതികളാണ് ആ രാജ്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. വർഷാവർഷം കൊടുക്കുന്നത് പോലുമല്ല,
കൂടുതൽ പറയേണ്ട, മോദി സ്തുതി ആയി പോവും. അതുകൊണ്ട് നമുക്ക് കൺക്ലൂഡ് സമയം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഉപസംഹാരത്തിലേക്ക് പോകാം. അതായത് മച്ചിന്മേലിരിക്കുന്ന പല്ലിയുടെ വിചാരം, മച്ചിന്മേലിരിക്കുന്ന പല്ലിയുടെ വിചാരം അതവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ആ ഭിത്തി ആ ഒരു അതിൻ്റെ ഒരു മേൽക്കൂര താഴോട്ട് വീഴാത്തതെന്ന്. അതുപോലെയാണ് ട്രംപ് വാസ്തവത്തിൽ വിചാരിച്ചിരിക്കുന്നത്. ഇന്ത്യ അത് കാണിച്ചു കൊടുത്തു, തെളിയിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ആ ഹുങ്കിന് ഏൽപ്പിച്ച അടി കൊണ്ട് തന്നെ മോദി ഒരു ഹീറോ, ലോക ഹീറോ ആയിട്ട് മാറി.
മാറിയിരിക്കുന്നു.
വിശ്വഗുരു അല്ലെങ്കിലും അദ്ദേഹം ഒരു ആഗോള ഹീറോ ആയിട്ട് മാറിയിട്ടുണ്ട്. അത് എല്ലാവരും സമ്മതിച്ചേ പറ്റൂ. സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിവരമില്ലെന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.